കശ്ചിത് ക്ലേശാർജിതാർത്ഥ ക്ഷയവിമലമതിർനുദ്യമാനോ ജനൗഹൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനകാലകർമ്മഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതുത്തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതത്വാം മമ ച ഗുരു വിഭോ താദൃശീം ചിത്തശാന്തിം. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിലെ 96-ാമത്തെ ദശകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശം 23-ാമത്തെ ഒരു അധ്യായം മുഴുവൻ മേപ്പത്തൂർ ഒരൊറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ സംഗ്രഹപാടവം ഇത്തിരി പ്രത്യേകത തന്നെയാണ്. ആർക്കും ഇങ്ങനെ ആ ആശയം വിടാതെ സംഗ്രഹിക്കാൻ കഴിയില്ല. അതൊരു പ്രത്യേക കഴിവായിട്ട് തന്നെയാണ് എല്ലാവരും പറയുക, സംഗ്രഹത്തിനുള്ള ആ കഴിവ് എന്നർത്ഥം. അപ്പം എന്തായാലും ഇവിടെ പറയണ കശ്ചിത് ക്ലേശാർജിതാർത്ഥ ക്ഷയവിമലമതി എന്നാണ് പറഞ്ഞേക്കണത്. ഈ ധനം എപ്പോഴും അഞ്ചായിട്ട് വിഭജിച്ച് ചെലവാക്കണം എന്നാണ്. അഞ്ചിലൊരു ഭാഗം തൻ്റെ ആവശ്യത്തിന്, അഞ്ചിലൊരു ഭാഗം രാജാവിന് ടാക്സായിട്ട് കൊടുക്കണത് അർഹത ഉള്ളതാ, വേണ്ടതാ. അവരുപയോഗിക്കണത് എങ്ങനെയെന്ന് വേറെ വിധട്ടോ, അത് നമ്മളിവിടെ ചർച്ചാ വിഷയമാക്കണില്ല. അഞ്ചിലൊരു ഭാഗം തന്നെ ആശ്രയിച്ചവർക്ക്, അഞ്ചിലൊരു ഭാഗം ധർമ്മ വിഷയത്തിലേക്ക്, ക്ഷേത്ര ജീർണോദ്ധാരണത്തിനോ ഇല്ലാത്തവർക്കോ അനാഥാലയോ, അഞ്ചിലൊന്ന്, ബാക്കിയുള്ള അഞ്ചിലൊന്ന് ഭാവിയിലേക്ക് വർദ്ധിപ്പിക്കാൻ ഇൻഷുറൻസോ ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെയൊക്കെ ആയിട്ട് ഉള്ളത് മുഴുവൻ ചിലവാക്കി പിന്നെ കാലം വരുമ്പോൾ എന്താ ചെയ്യുക നിശ്ചയമില്ലാതെ സ്തബ്ധനായിട്ട് നിന്നിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെ അഞ്ചായിട്ട് വിഭജിക്കാത്തവർക്ക് എന്താവും ഫലം എന്ന് ചോദിച്ചാൽ ഒരു പൈസ പോലും അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കിട്ടാതെ ഛിന്ന ഭിന്നമായി പോകുന്നു സമ്പാദിച്ച ധനം. അഞ്ചായിട്ട് വിഭജിച്ചാലോ അഞ്ചിലൊരു ഭാഗം സുഖമായിട്ട് അനുഭവിച്ച് മറ്റ് കഷ്ടതകളൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടുകയും ചെയ്യാം. അപ്പം ഏതാണ് ബുദ്ധി? അപ്പം അതിനൊരു ഉദാഹരണം ഇവിടെ പറയുന്നത് കേശാർജിതാർത്ഥക്ഷയ വിമലമതിർ, ഒരു ദ്വിജൻ ബ്രാഹ്മണൻ അനവധി പൈസ സമ്പാദിച്ചു കച്ചവടം ചെയ്തിട്ട്. കച്ചവടത്തിൽ കൂടെ പെട്ടെന്ന് സമ്പാദ്യം ഉണ്ടാവുകയും ചെയ്യും, സമ്പാദ്യം പോവുകയും ചെയ്യും. അങ്ങനെ ഒന്നാണല്ലോ ഈ ബിസിനസ് എന്ന് പറയണത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തിന് കാശൊക്കെ നല്ലോണം ഉണ്ടായി. പക്ഷേ ഒരാൾക്കൊന്നും കൊടുക്കില്ല, ഭാര്യയ്ക്കും മക്കൾക്കും കൂടി കൊടുക്കില്ല, പിന്നെ ഉണ്ടോ വേറൊരാൾക്ക് കൊടുക്കണം, ഒരു മനുഷ്യന് കൊടുക്കില്ല. ക്ലേശാർജിത, രാവും പകലും കച്ചവടം ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതായിട്ടുള്ള ഈ ധനം കാലക്രമേണ എന്തുണ്ടായി? എല്ലാം നഷ്ടമായി.
ഭാഗവതത്തിൽ അതിൻ്റെ മാർഗങ്ങൾ പറയും. വെള്ളപ്പൊക്കം കൊണ്ട് തീയിൽ നശിച്ചിട്ട് ഒരു ഭാഗം, രാജാവ് റെയ്ഡ് ചെയ്തിട്ടൊരു ഭാഗം, കള്ളന്മാർ കൊണ്ടുപോയിട്ടൊരു ഭാഗം. പൈസ പോകാൻ ബുദ്ധിമുട്ടോ പല മാർഗങ്ങളാണല്ലോ. ആ മാർഗങ്ങളൊന്നും ചുരുക്കി ശ്ലോകത്തിൽ പറഞ്ഞില്ല, ചുരുക്കി പറയുകയാണല്ലോ. എന്തായാലും നഷ്ടപ്പെട്ടു എന്നർത്ഥം. സർവ്വധനവും നല്ല കാര്യത്തിന് ഉപയോഗിക്കാത്തത് മൂലം നഷ്ടപ്പെട്ടു. പക്ഷേ ഇദ്ദേഹം ദുഃഖിച്ചില്ല. കാരണം മനസ്സ് മാറി. ഏതൊന്നാണ് നമ്മൾക്ക് കൂടുതൽ ഇഷ്ടം അത് നഷ്ടപ്പെടുമ്പോൾ അവരെ ചിലർക്ക് വിരക്തി ഉണ്ടാവും. പൂന്താനത്തിന് തൻ്റെ കുട്ടി മരിച്ചപ്പോഴാണ് വിരക്തി ഉണ്ടായത് എന്നാണ്. അത്രയധികം ആ കുട്ടിയെ സ്നേഹിച്ചു വളരെ കാലം ആഗ്രഹിച്ചിട്ടുണ്ടായ കുട്ടി മരണപ്പെട്ടപ്പോൾ തോന്നി, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. സാക്ഷാൽ ഈശ്വരനെ പരമമായി വിചാരിച്ച് ഭജിക്കാനും 100-ലധികം കൃതികൾ അദ്ദേഹം എഴുതി. ജ്ഞാനപ്പാന ഒന്ന് മാത്രമാണ്. അനവധി ഒരു ഭക്തകവിയായിട്ട് മാറാനും ഭക്തിജ്ഞാനത്തിൻ്റെ ആളായിട്ട് മാറാനും ആ ഉണ്ണിയുടെ മരണമാണ് അദ്ദേഹത്തെ സഹായിച്ചത്. ഇവിടെ ധനത്തിനെയാണ് ഇദ്ദേഹം സ്നേഹിച്ചത്, ഈ ബ്രാഹ്മണൻ. അപ്പോൾ അദ്ദേഹത്തിന് വിരക്തി വന്നു. എല്ലാം ഈ പ്രപഞ്ചത്തിൽ ഇത്രയേ ഉള്ളൂ. ചില ആൾക്കാർ കാര്യമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ കേടുവന്ന ആകപ്പാടെ ടെൻഷനാവും, മൊബൈൽ വെച്ചിരിക്കണം. മനുഷ്യൻ്റെ കാര്യം തന്നെ അത്രയേ ഉള്ളൂ, അതിലും മീതിയുണ്ടോ? പക്ഷെ എന്നാലും നമുക്ക് തൽക്കാലം നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ല. ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കാതിരിക്കുമ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. അതൊന്നും വേണ്ട എന്ന് പറയണം. കാരണം എന്താ, ഇതൊക്കെ അത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ ആയുസ്സിനടക്കം അത്രയേ ഉള്ളൂ വെച്ചാൽ പിന്നെ വേണ്ട ഇപ്പം ഈ ഉണ്ടാക്കിയ വസ്തുക്കൾ അത് ചൂടായിട്ടും കേടുവന്നിട്ടും പൊട്ടിയത്. അപ്പം ഇതിനോടൊന്നും നമ്മൾ സംഘം വേണ്ട. ഉള്ളപ്പം നടന്നോട്ടെ, ഇല്ലെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമാണെന്ന് എടുക്കണം. ഭഗവാനെ ഭജിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നമുക്ക് ശാശ്വതമായിട്ടുള്ളത് എന്താ അറിയോ? നമ്മുടെ മനസ്സ് മാത്രമേ ഉള്ളൂ എന്നാണ്. ആ മനസ്സുകൊണ്ടാണ് ഈശ്വരനെ നേടുന്നത്. മനസ്സ് ശരിയല്ലെങ്കിൽ ഈശ്വരനെയും കിട്ടില്ല. അപ്പം മനസ്സിലായി, ഈ ധനമോ കാലമോ കർമ്മമോ ഒന്നുമല്ല എൻ്റെ സുഖദുഃഖത്തിന് കാരണം. പൈസ പോയപ്പോൾ ഈ ഒരുപാട് കുട്ടികളും ജനങ്ങളും ചേർന്ന് ഇദ്ദേഹത്തെ അടിക്കുക, ഇടിക്കുക, ഉപദ്രവിക്കുക, പൂണൂല് വലിച്ച് പൊട്ടിക്കുക, അനവധി ഉപദ്രവങ്ങൾ ചെയ്തപ്പോഴും ഈ ദ്വിജൻ ഒന്നും ആക്ഷേപിച്ചില്ല, എല്ലാം സഹിച്ചു. അങ്ങനെ കണ്ടെത്തി ചേതോ മേ ദുഃഖഹേതുപ്തതിഹ ഗുണഗണം ഭാവയത് സർവകാരി. നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം നമ്മുടെ മനസ്സാണ്. നമ്മുടെ സുഖത്തിൻ്റെ കാരണം അതും മനസ്സ് തന്നെയാണ് അല്ലേ? നമുക്ക് നാം പണിവതു നാഗം സ്വർഗം നരകവും അതുപോലെ. ഏതൊരു കവിതയിൽ നമ്മൾ തന്നെയാണ് സ്വർഗം ഉണ്ടാക്കണതും നമ്മൾ തന്നെയാണ് നരകം ഉണ്ടാക്കണതും. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു കാര്യം എന്താ ചോദിച്ചാൽ നമ്മുടെ മനസ്സാണ്. മറ്റുള്ളവരുടെ മനസ്സോ ശരീരമോ ഒന്നും നമ്മുടെ കയ്യിലല്ല. നമ്മുടെ ശരീരം നമ്മുടെ കയ്യിലല്ല. ഇതാ നമ്മുടെ കയ്യിലല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ശരീരം പറഞ്ഞാൽ കേൾക്കില്ല. കേൾക്കുമോ? ഇടത്തേക്കാല് വെച്ചാൽ വലത്തേക്കാല് പറയും ഞാൻ പല്ലിയാട്ട് വന്നു അല്ലേ? ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലേ? ഇടയ്ക്ക് ആ ടോയ്ലറ്റിൽ പോയിട്ടിരുന്നാൽ നമുക്ക് അർജൻറ്റായിട്ട് വണ്ടി നിർത്തിയിട്ടൊക്കെ ആയിട്ട് ആ കാര്യം നടന്നോളണമെന്നുണ്ടോ? അതാണ് ഭാഗവതത്തിലെ ഏകാശത്തിൽ ഇത് പറഞ്ഞത്. ദേഹം പരാധീനം അസത് പ്രജാഞ്ച കാം ദുഗ്ധദോകാമസതീഞ്ച ഭാര്യാം. ദേഹം പരാധീനം, നമ്മുടെ കയ്യിലില്ലാത്ത കാര്യമാണ് നമ്മുടെ ഭാര്യ, മക്കള്, കുട്ടികളൊന്നും നമ്മുടെ കയ്യിലൊന്നുമല്ല. വെറുതെ വിചാരിക്കുക. നമ്മുടെ ശരീരമടക്കം നമ്മുടെ കയ്യിലല്ലെങ്കിൽ പിന്നെ വേറുള്ളവരുടെ നിയന്ത്രണം നമ്മളിലാണെന്ന് വിചാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പക്ഷെ ഒരു കാര്യം നമുക്ക് നിയന്ത്രിക്കാം, മനസ്സ്. നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലായാൽ ഇതിനൊക്കെ ഒരു പരിധി വരേക്ക് നമുക്ക് എതിരിടാം എന്ന് കണ്ടെത്തിയ ദ്വിജൻ മനസ്സിനെ ഒട്ടും വിളക്കാതെ സമാധാനമായി സന്തോഷമായി സഞ്ചരിച്ചു. ഇതാണ് ആരോ ബുദ്ധനോ മറ്റോ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വീട് മാറ്റുന്നു, ഡ്രസ്സ് മാറ്റുന്നു, അതുപോലെ താമസ സ്ഥലം ഇടയ്ക്ക് മാറ്റും, ഇടയ്ക്ക് ഭാര്യ അടക്കം മാറ്റിയെന്ന് വരില്ലേ, ഡൈവേഴ്സ് ചെയ്ത് വേറെ കല്യാണം. പക്ഷെ ഒന്ന് മാത്രം നിങ്ങൾ മാറ്റാത്ത നിങ്ങളുടെ മനസ്സ്. ഇതൊക്കെ മാറ്റി കളിക്കണേക്കാളും നല്ലത് എന്താ നിങ്ങളുടെ മനസ്സ് അതിനനുസരിച്ചിട്ടാണ് മാറ്റുക. എന്നാൽ ഇതൊക്കെ മാറ്റാൻ നിൽക്കണോന്ന് അത് തന്നെയാണ് ഇവിടെയും. അങ്ങനെ മനസ്സമാധാനമുള്ളവനാക്കിയിട്ട് എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണമേ. പത്തൂര് തെക്വാ ശാന്തോ ഗതത്വം മമ ച ഗുരുവിഭോ താദൃശീം ചിത്തശാന്തിം. അങ്ങനെ എന്ത് തന്നെ വന്നാലും, സുഖാവട്ടെ ദുഃഖാവട്ടെ എന്ത് വന്നാലും ഇളകാത്തതായ ഭഗവത് പാദത്തിൽ ഉറച്ച ഒരു മനസ്സ് നൽകി അതിലൊന്നും പരിഭ്രമിക്കാതെ എന്നെ സുഖിയാക്കി മാറ്റണമേ എന്നാണ് ഭിക്ഷുഗീത എന്ന് പറയുന്ന ഭാഗവതത്തെ ഒരധ്യായമാണ് ഇവിടെ ഒരൊറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ചത്. കച്ചിത് ക്ലേശാർച്ചിതാർത്ഥക്ഷയ വിമലമതിർനുദ്യമാനോ ജനൗഹീ പ്രാഗേവം പ്രാഗ വിപ്രോ ന ഖലു മമ ജന കാലകർമ്മഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതു തദിഹ ഗുണഗണം ഭാവയത് സർവകാരീ ത്യക്ത്വാ ശാന്തോഗതത്വം മമ ച ഗുരുവിഭോ താദൃശീം ചിത്തശാന്തിം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.